ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാവന ഇങ്ങനെ മാനസ ഏതുവരെ പോകുമെന്നറിയാൻ തന്നെ ഭാവന ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. പക്ഷെ സൂര്യ അത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഭാവന നോക്കി നിൽക്കെ തന്നെ എന്ത് ചെയ്യും, സൂര്യ ഇട്ട് വരുന്ന ഷർട്ടിന്റെ ബട്ടൺ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇടങ്ങണ്ണിട്ട് മാനസ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതൊക്കെ ഭാവന കാണുന്നുണ്ട്. എന്നാലും ഭാവന അവിടെ നിന്നോർത്ത് ഇളകില്ല. ഇവൾ ഏതുവരെ സൂര്യയെ തൊട്ട് കളിക്കും എന്നുള്ള ഭാവത്തിൽ തന്നെ ഭാവന നിൽക്കുന്നു കേട്ടോ. അങ്ങനെ സൂര്യ പറയാണ്, ഭാവന ഞാനെന്നാ പോട്ടെ എന്ന് പറയാണ്. അപ്പോൾ മാനസ സൂര്യയെ പിടിച്ചങ്ങ് പോവാണ്. അപ്പോഴും ഭാവന ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ഇവരെല്ലാവരും താഴെ കാത്തു നിൽക്കുകയാണ്. ദേവ പറയുന്നുണ്ട്, സൂര്യ ഇതുവരെ കാണാനില്ലല്ലോ. അപ്പോഴേക്കും മാനസയുടെ അച്ഛൻ പറയണേ, എൻ്റെ മകള് ഗൾഫിൽ ജോലി ചെയ്യുമ്പോൾ എന്ത് ജോലിക്കും കറക്റ്റേ പോവുള്ളൂ, അതുകൊണ്ട് തന്നെ നേരത്തെ ഇറങ്ങും അവള്, ഇപ്പോൾ വരും സൂര്യയും കൊണ്ട് എന്ന് പറയുമ്പോഴാട്ടോ സൂര്യയും കൊണ്ട് മാനസ് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ മാനസ് ഇറങ്ങി വരുമ്പോൾ ജയനിർമ്മല പറയാണ്, മാനസൊക്കെ എന്ത് കാര്യത്തിനും അത് സ്ട്രിക്റ്റാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവൻ ചോദിക്കുകയാണ്, എവിടെ മോനെ നിന്റെ ഭാവന എന്ന് ചോദിക്കുമ്പോഴേട്ടാ ഭാവന പിറകിലൂടെ ഇറങ്ങി വരുന്ന കേട്ടോ. അപ്പോഴും ഭാവന കൈകെട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. മാനസയുടെ ഓരോ പ്രവൃത്തി അതിര് കിടക്കുന്നു എന്നിങ്ങനെ ഭാവനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ തൻ്റെ ശബ്ദം ഉയർത്താതെ തന്നെ ഭാവന അവിടെ നിൽക്കുകയാണ്. ഈ സമയം നമുക്ക് പോവല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ മനസ്സ് പറയണേ, എൻ്റെ ആദ്യമായിട്ടാണ് ഞാനൊരു ജോലിക്ക് നിൽക്കുന്നത്, അതുകൊണ്ട് സൂര്യ നീ വാ എന്ന് പറഞ്ഞിട്ട് സൂര്യയുടെ കൈകൾ പിടിച്ച് വലിച്ച് ഉന്തിത്തള്ളി അങ്ങ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ മനഃപൂർവ്വം തന്നെ മാനസയുടെ അച്ഛനും അമ്മയും മാനസ പോകുന്നതും സൂര്യ പോകുന്നതും കണ്ടിട്ട് ഭാവനയുടെ മുന്നിൽ വെച്ച് പറയണേ, എന്തൊരു ജോഡിയാണ്, എന്തൊരു പൊരുത്തമാണ്, ശരിക്കും സൂര്യക്ക് ചേരേണ്ട പെണ്ണ് മാനസയാണ് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പം ഇത് പറഞ്ഞിട്ടൊക്കെ തിരിഞ്ഞ് നോക്കുമ്പോൾ ബാക്കിൽ മാനസ സോറി ഭാവന നിൽക്കുന്നുണ്ട്. പക്ഷേ ഭാവന ഇവരിങ്ങനെ തുറിച്ച് നോക്കി ഒന്നും മിണ്ടാതെ അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. പിന്നീട് ഭാവന മുകളിൽ ചെന്നതിന് ശേഷം സൂര്യയെ ഇങ്ങനെ ഉന്തി തള്ളിയിട്ട് വണ്ടിയിലോട്ട് കയറി സൂര്യ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മാനസം ഇങ്ങനെ കൊണ്ടുപോകുന്നത് ഇങ്ങനെ കണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിജയപത്മൻ സോറി ജാനകിയാണ് കാണിക്കുന്നത്. ജാനകി ഇങ്ങനെ പതുക്കെ ഇങ്ങനെ എഴഞ്ഞഴഞ്ഞിങ്ങനെ നടന്നു വരികയാണ്. കാലൊക്കെ ഇങ്ങനെ ചെറുതായി ഇങ്ങനെ ബാക്കിലോട്ട് പോയിട്ടുണ്ടല്ലോ. അങ്ങനെ ഇങ്ങനെ സോഫയിലോട്ട് വന്നിരിക്കുമ്പോൾ അവിടെ മായ പറയാണ്, വല്യമ്മ വല്യമ്മക്കുള്ള ചായ ഞാൻ ആ ടീ പോയ്മ വെച്ചിട്ടുണ്ട് എന്ന് പറയട്ടാ. അങ്ങനെ പതുക്കെ പതുക്കെ എഴഞ്ഞിട്ട് ആ ചായ എടുത്ത് കുടിക്കുകയാണ്. അങ്ങനെ കൈ പിരിഞ്ഞത് കൊണ്ട് തന്നെ കൈ പതുക്കെ ഇങ്ങനെ സോഫയിൽ വെക്കാനും കഴിയുന്നില്ല. അങ്ങനെ ഒരു കൈ കൊണ്ട് ചായ എടുത്ത് പതുക്കെ ഇങ്ങനെ ഇരിക്കാൻ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ജാനകി ഇരിക്കുകയാണ്. ജാനകി ഇരിക്കുന്ന സമയത്ത് ജാനകി പെട്ടെന്ന് ഈ ചായ കുടിക്കുമ്പോൾ തരിപ്പ് പോവുകയാണ്. അങ്ങനെ ജാനകി ഒന്നിച്ചങ്ങ് വൊമിറ്റ് ചെയ്യാണ്. പിന്നീട് ചായയും കയ്യിൽ നിന്ന് വീഴാണ് കേട്ടോ. ശബ്ദം കേട്ട് അരുന്ധതി ഓടി വരികയാണ്. അങ്ങനെ അരുന്ധതി എന്താ വല്യമ്മ എന്താ വല്യമ്മ എന്ന് പറയുമ്പോൾ എന്തോ മോളെ ഒന്ന് മനം പെരട്ടി എന്ന് പറയാം കേട്ടോ. അതൊന്നും വല്യമ്മ അത്ര കാര്യമാക്കണ്ട എന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യും, അരുന്ധതി തന്നെ അങ്ങ് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പം അത് കണ്ടിട്ടായിരിക്കും മായ വരുന്നത്. അങ്ങനെ മായ പറയാണ്, മോളെ നീ എന്തിനാ ഇത് ചെയ്യാൻ നിന്ന്, ഞാൻ ചെയ്തോളാം, നീ മാറി നിൽക്കുമെന്ന് പറയുമ്പോൾ ചേച്ചി ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എല്ലാ പണികളും പഠിക്കാൻ, ഞാൻ ചെയ്തോളാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കാണെന്ന് വല്യമ്മ പറയണ, മക്കളെ നിങ്ങൾ ചെയ്യേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുമ്പോൾ ഈ സുഖമില്ലാത്ത വല്യമ്മ എങ്ങനെ ചെയ്യാനാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അരുന്ധതി ഇത് വൃത്തിയാക്കുന്നത് കണ്ടിട്ടാണ് അംബാലിക അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അംബാലിക പറയണ, മറ്റുള്ളവർ കഴിച്ച ഉച്ചിഷ്ടം കഴിക്കലല്ല എൻ്റെ മകളുടെ പണി, മറ്റുള്ളവരുടെ ഛർദിൽ വൃത്തിയാക്കലല്ല എൻ്റെ മകളെ പണി, ഇതിനാണോ ഇങ്ങോട്ടേക്ക് എൻ്റെ മകളെ കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ അരുന്ധതി പറയണേ, ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്തിന് ചെയ്തതാണ്, അമ്മ എന്തിനാ ഇതിൽ ഇടപെടുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ജാനകി നിങ്ങൾ എന്തിനാ ഇങ്ങനെ എഴുതാപ്പുറം ഓരോന്ന് വായിക്കുന്നത്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഇവിടെ ഇതാണ് ഉണ്ടായതെന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ അംബാലിക പറയാണ്, ജാനകി നീ ഇതിൽ ഇടപെടണ്ട എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ജാനകി പറയാണ്, ഇത് ഇത്ര ഒന്നും ഉണ്ടായില്ല, എനിക്ക് തരിപ്പേ പോയപ്പോൾ അവളൊന്ന് തുടച്ചു എന്ന് കരുതി നിന്റെ കൈ മോളുടെ കയ്യിലെ വള ഊരി പോകുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അതിന് എനിക്ക് പറയാം ജാനകി, ജാനകി ഇക്കാര്യത്തിൽ ഇടപെടേണ്ട എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ശബ്ദം കേട്ടിട്ട് അങ്ങോട്ടേക്ക് ഭരത്തും അതുപോലെ ഗായത്രിയും ഭാനുവും എല്ലാവരും ഇറങ്ങി വരാം കേട്ടോ. അപ്പോഴേക്കും സേതുവും എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഭരത്ത് പറയാണ്, ഡി അരുന്ധതി നീ എന്തിനാ ഇതിൽ നിന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ജാനി ജാനകി പറയാണ്, മോനെ ഭരത് നീ ഇതിനൊന്നും വഴക്ക് പറയണ്ട, അവൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്, അവൾ സന്തോഷത്തോടു കൂടി ചെയ്തതാണ്, ഇതൊന്നും ഇത്ര തെറ്റില്ലല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സേതു പറയുന്നത് ശരിയാണ്, ഇതൊന്നും ഇത്ര തെറ്റില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ അത് നിങ്ങളുടെ ഭാര്യ എൻ്റെ ഭാര്യ അങ്ങനെ പണി ചെയ്യണ്ട എന്ന് അവിടെ ഭരത്ത് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ എൻ്റെ ഭാര്യയല്ലേ ഇതൊക്കെ ചെയ്യുന്നത് ഈ വീട്ടിലെ എന്ന് പറയുമ്പോൾ അവിടെ എല്ലാവരും ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ഭാര്യ നിൻ്റെ ഭാര്യ എന്നുള്ള ആ ഒരു വേർതിരിവ് അവിടെ വന്നു കേട്ടോ. അപ്പോൾ സേതു ഈ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് ഗായത്രി ഇങ്ങനെ ഞെട്ടി നിൽക്കണം. അങ്ങനെ ഗായത്രി പറയണ, ഭരത് നീ വല്ലാതെ ശബ്ദിക്കണ്ട, ഇതൊന്നും ഇത്ര ഒരു വിഷയമുള്ള കാര്യമില്ല, ഇതിപ്പോൾ ഒന്ന് വൃത്തിയാക്കി എന്ന് കരുതി അരുന്ധതിക്കൊന്നും സംഭവിക്കില്ല, അരുന്ധതി കൊണ്ട് ഇതാരും ചെയ്യിപ്പിച്ചല്ല എന്ന് പറയുമ്പോൾ അംബാലിക വീണ്ടും ഇളകാണ് കേട്ടോ. അംബാലിക പറയും, എൻ്റെ മകളെ കൊണ്ട് എല്ലാവരും കൂടി അങ്ങ് ചെയ്യിപ്പിച്ചിട്ട് പിന്നീട് സംസാരിക്കാൻ നിൽക്കുന്നത്, എൻ്റെ മകളെ ഇവിടുത്തെ മറ്റുള്ളവർ ഛർദ്ദിക്കുന്നത് കോരാനുള്ളതല്ല, ഞാൻ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്, ഇനി ഇവിടെ നിൽക്കണ്ട, നീ വാ എന്ന് പറയുമ്പോൾ അരുന്ധതി പറയണ, ഞാനൊന്നും വരുന്നില്ല, അമ്മ അമ്മയുടെ പണം പണി നോക്കി പോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഭരത് എന്തിനാണ് അരുന്ധതി നീ വേണ്ടാത്ത പണിക്ക് നിന്നത് എന്ന് പറയുമ്പോൾ ഭരത്തേട്ടാ ഇതൊന്നും ഇത്ര വിഷയമാക്കണ്ട, അമ്മ പൊയ്ക്കോ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അരുന്ധതി നിന്നെയും കൊണ്ട് ഞാൻ പോള്, നീ മാത്രമല്ല ഭരത്തും എൻ്റെ കൂടെ വരുമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ജാനകി പറയണേ, എന്തിനാ വെറുതെ അംബാലിക നീ പ്രശ്നം ഉണ്ടാക്കുന്നത്, നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതം നീ എന്നെ തകർക്കുന്നത് എന്തിനാണ്, നീ ഇപ്പോൾ എന്താണ് ഈ ഇവിടെ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്, നീ ഭാമയോട് ചെയ്തതിൻ്റെ ഏതെങ്കിലും ഒരു അംശം പോലും ഇവിടെ ആരും അരുന്ധതിയോട് ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ നീ നിന്റെ പണി നോക്കിക്കോ എന്ന് അംബാലിക പറയാണ്. അപ്പോൾ ഭരത്തിനോട് പറയണേ, ഭരത്ത് നീ വാ എൻ്റെ കൂടെ വാ, എൻ്റെ കുഞ്ഞിങ്ങനെ കഷ്ടപ്പെട്ട് വളരാനുള്ളതല്ല, നീ എൻ്റെ കൂടെ വാ എന്ന് പറയുമ്പോൾ അവിടെ ചാഞ്ചാട്ടം വരികയാണ് കേട്ടോ ഭരത്തിന്. അങ്ങനെ ഭരത ഭരത്ത് അരുന്ധതിയുടെ കൈകൾ പിടിച്ച് നീ റൂമിലോട്ട് വന്നേന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എന്തേ അംബാലിക വെറുതെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കണ്ട, എൻ്റെ മക്കളെ ആരെയും ഇവിടെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. നീ പോകുന്നുണ്ടോ, വെറുതെ ഇവിടെ നിൽക്കണ്ട, എൻ്റെ ഭരത്തും അരുന്ധതി കയറിപ്പോയി, നീ പോകുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞു വിടണം കേട്ടോ. ഈ സമയം ഭരത്ത് കാണാ ആൻറ്റി അവിടെ നിന്നേ എന്ന് പറഞ്ഞ് വിളിക്കുന്ന. അപ്പോൾ പിറകിലോട്ട് നോക്കി തിരിഞ്ഞു നോക്കുന്ന അംബാലിക കാണുന്ന കാഴ്ച ഭരത് പെട്ടിയും എടുത്ത് വരുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് അരുന്ധതിയോട് ഇത് പിടിക്കടി എന്ന് പറഞ്ഞിട്ട് ബാഗ് അരുന്ധതിയുടെ കയ്യിലും അങ്ങ് കൊടുക്കണം കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി അംബാലികയ്ക്ക് വലിയ സന്തോഷമാവാണ്. എന്നാൽ ജാനകിക്കും സേതുവിനൊക്കെ അത് വളരെ സങ്കടമാവാണ്. അപ്പോൾ ഉടൻ തന്നെ ജാനകി പറയുന്നുണ്ട്, ഭരത്തെ നീ എന്താ കാണിക്കുന്നത്, നിങ്ങൾ കൂടുതലായിട്ടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട എന്ന് പറയണേ. അങ്ങനെ വാ മക്കളെ എന്ന് പറഞ്ഞ അംബാലിക വിളിച്ചു കൊണ്ടുപോകണം കേട്ടോ. ഇത് കണ്ട് ഗായത്രി തട സഹിക്കാനാകാതെ പൊട്ടിക്കട കരഞ്ഞും കൊണ്ട് അത് തടയാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ സേതു പിടിച്ച് വിളിക്കുകയാണ്, അമ്മേ അവനെ വിളിക്കണ്ട, അവൻ എന്നോ പോകുമെന്ന് എനിക്ക് നന്നായി അറിയായിരുന്നു, അമ്മ അവനെ വിളിക്കണ്ട എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് വിളിച്ചു പോവാണ്. ഇതൊക്കെ കണ്ട് ജാനകിക്ക് സങ്കടമാവാണ്. താൻ കാരണം ഭരത് ഇവിടെ നിന്ന് ഇറങ്ങിയല്ലോ ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. പിന്നീട് എല്ലാവരും അവിടെ നിന്ന് പോയതിനു ശേഷം ജാനകി റൂമിലോട്ട് ഇല്ലാണ്. അപ്പോൾ വലിയച്ഛൻ അങ്ങോട്ടേക്ക് കയറി വരണം. അങ്ങനെ വലിയച്ഛൻ എന്താ എന്ന് ചോദിക്കുമ്പോൾ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വലിയച്ഛൻ പറയണ, എനിക്കിത് എന്നോ അറിയായിരുന്നു, അവൻ ഒരു സാധാരണ കുടുംബത്തിൽ ജീവിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, അവന് പണവും പ്രതാപത്തിന് പിറകെ പോകുന്നവനാണ്, അതുകൊണ്ടാണ് ഭരത് പോയത്, ഇതെന്നോ അറിയായിരുന്നു എന്ന് പറയുമ്പോൾ വല്യമ്മ പറയണേ നിങ്ങളുണ്ടെങ്കിൽ പപ്പയോട്ട് അതൊരു പക്ഷേ ഇങ്ങനെ നടന്നിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണേ. എന്തായാലും ഭാവനയെ മായ അറിയിച്ചിട്ടുണ്ടാവും എന്ന് പറയട്ടോ. അപ്പോഴായിരിക്കും ഭാവനയ്ക്ക് മായ വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ ഭാവനയോട് പറയാണ്, നമ്മുടെ ഭരത് പോയിരിക്കുന്നു അംബാലികയുടെ വീട്ടിൽ, അരുന്ധതി പോയിരിക്കുന്നു അംബാലികയുടെ വീട്ടിലോട്ട് എന്ന് പറയട്ടെ. അപ്പോൾ അരുന്ധതി എന്ത് കണ്ടിട്ടാണ് പോകുന്നത്? അഭിയെ പോലെ അടിച്ചിറക്കി ആ വീട്ടിലോട്ട് എന്തിനാ ഇങ്ങനെ അരുന്ധതി പോയതെന്ന് പറയുമ്പോൾ അരുന്ധതി മാത്രമല്ല ഭരത്തും പോയിട്ടുണ്ട് എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്ന ഭാവന ആകെ ഞെട്ടിട്ട് എന്താ ചേച്ചി പറയുന്നത്? ആ ഞാൻ സത്യമാണ് പറയുന്നത്, ഭരത്തും പോയിട്ടുണ്ട്, അവനാണ് അരുന്ധതിയെ കൂട്ടിക്കൊണ്ടുപോയത് എന്ന് പറയുമ്പോൾ ഭാവന ആകെ തകരാണ് കേട്ടോ. എന്നാൽ ഈ സമയം എനിക്ക് വേണ്ടത് ചെയ്യാനറിയാം, എൻ്റെ കൂടപ്പിറപ്പുകളെ തമ്മിൽ പിരിക്കാൻ നോക്കിയാൽ അംബാലികയെ ഞാൻ വേണ്ടത് ചെയ്തോളാം, മായച്ചി ഫോൺ വെച്ചേന്ന് പറഞ്ഞിട്ട് അങ്ങ് ഫോൺ വെക്കണം കേട്ടോ. പിന്നീടാണെങ്കിലോ സൂര്യ പറഞ്ഞ ആ വാക്കുകൾ ഇങ്ങനെ ആലോചിക്കുകയാണ് ഭാവന. തൻ്റെ കുടുംബത്തിൽ തനിക്ക് അടുത്ത ശത്രുവായി വരുന്നത് അത് ഭരത്തായിരിക്കും എന്ന് പറയുന്നത് ഇങ്ങനെ ചിന്തിക്കണം കേട്ടോ. പിന്നീട് ഭാവന അംബാലികയുടെ വീട്ടിലോട്ട് പോകുമ്പോൾ അംബാലിക ഭാവന വരുന്നത് ഇങ്ങനെ കണ്ടു നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.